കെവിൻ ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത ചേട്ടൻ കണ്ടിരുന്നല്ലോ. അതിന് പിന്നാലെ ഒരുപാട് ട്രോളുകൾ രാഹുലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് മറ്റൊരു അതിജീവിത ഈ പറയുന്ന കുഞ്ഞാറ്റ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കുഞ്ഞിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കഴിഞ്ഞ നമ്മുടെ രാഹുൽ ഈശ്വറിനെയൊക്കെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്തുവിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയും അത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ അവരുടേതായ രീതിയിൽ അത് കാർഡുകളാക്കിയും പോസ്റ്റുകളാക്കിയും ഒക്കെ കിടക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോ ഈ ചെയ്യുന്നത് തെറ്റല്ലേ? ഈ പറയുന്ന മാധ്യമങ്ങൾ ചെയ്യുന്നതിൽ തെറ്റില്ലെന്നാണോ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും അതിജീവിതയുടെ ആ പോസ്റ്റ് കണ്ടെങ്കിൽ കണ്ടിട്ട് വായിച്ചിട്ട് ഫ്രണ്ട്സ് ആണെങ്കിൽ അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലുള്ള മറ്റ് എന്താണ് മുഖ്യധാരാ മാധ്യമങ്ങളിലെ ജേർണലിസ്റ്റുകൾ കണ്ടെങ്കിൽ കണ്ടിട്ട് അതുവഴി പോകണം. അതായത് ഇത്തരത്തിലുള്ള കാർഡുകൾ പ്രചരിപ്പിക്കുന്നത് അവരുടെ ഐഡന്റിറ്റിയിലേക്ക് കൂടുതൽ പേരെ എത്തിക്കാനും അവരെ സ്ലട്ട് ഷെയ്മിങ് ചെയ്യിക്കാനുമുള്ള വലിയൊരു ഘടകമായി മാറുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല.
പക്ഷേ ഈ പെൺകുട്ടിക്ക് കുഴപ്പമില്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ളൊരു കാരണമായത്.
ഇത്തരത്തിൽ പോസ്റ്റ് ഇടുമ്പോൾ തന്നെ നമ്മൾ നീതിന്യായ സംഹിതയുടെ ഭാഗമായി പാലിക്കേണ്ട, മാധ്യമങ്ങൾ പാലിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നോക്കൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് എല്ലാവർക്കും ഓടി നടന്ന് ബൈറ്റ് കൊടുത്ത ഒരു സ്ത്രീയെ പറ്റി നമുക്കറിയാമായിരുന്നല്ലോ. അവരെ ഒരു ഘട്ടം വരെ മാസ്ക് ചെയ്തല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. അവരുടെ പേരിൽ മറ്റൊരു കേസ് വന്നപ്പോഴാണ് അവരെ എന്താണ് പൊതുസമൂഹത്തിന് മുമ്പിൽ മാധ്യമങ്ങളിൽ തുറന്നു കാണിച്ചത്.
തുറന്നു കാണിക്കുന്നത്. അതെ,
ഒരു വിധത്തിലും അംഗീകരിക്കാനാകാത്ത ഒരു കാര്യമാണ് ഇത്തരത്തിൽ അതിജീവിത ഇട്ട പോസ്റ്റിനെ എടുത്ത് റീപോസ്റ്റ് ചെയ്യുക. ഇപ്പോൾ അപ്പം നടി ആക്രമിക്കപ്പെട്ട കേസിലും സമാനമായ സാഹചര്യമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം അവർ തന്നെ മുഖ്യധാരയിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോഴും മുഖം പുറത്തേക്ക് കാണിക്കാൻ കഴിയാതെ വാർത്താ മാധ്യമങ്ങളിലൊന്നും വരാതെ തൻ്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തൻ്റെ വേദനകൾ എഴുതി അറിയിച്ച ആ കുട്ടി, ആ അതിജീവിതയുടെ പോസ്റ്റിനെ എടുത്ത് പോസ്റ്റുകളാക്കുക, അതായത് ന്യൂസ് കാർഡുകളാക്കുക എന്ന് പറയുന്നത് വളരെ അപലപനീയമെന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ പറ്റൂ.
അല്ല ഇവിടെ
പക്ഷെ ഞാൻ ആ പോസ്റ്റ് കണ്ടൊരു വ്യക്തിയാണ്. ആ കേരളത്തിൻ്റെ മനസാക്ഷി ആ കുട്ടിയോടൊപ്പമാണ്. ആ കുട്ടിയോടൊപ്പം ചേർന്ന് നിന്ന് stay strong, we all are with you, ധൈര്യമായി മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ സമൂഹത്തിലെ സാഹിത്യ, കലാ, രാഷ്ട്രീയ മേഖലകളിലെ ഒരുപാട് പേർ അവരോടൊപ്പം നിൽക്കുന്ന കാഴ്ച കണ്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ചർച്ചയ്ക്ക് ഇങ്ങോട്ട് കയറുന്നത്.
പക്ഷേ ഇതേ സാഹചര്യത്തിൽ തന്നെ രാഹുലിനെതിരെ വരുന്ന പല ഈ പറയുന്ന പോസ്റ്റുകൾക്ക് താഴെയും അല്ലെങ്കിൽ രാഹുലിനെതിരെ ഇപ്പോൾ പല ന്യൂസ് കാർഡുകളും വരുമ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ള കാർഡുകൾ ഇടുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും രാഹുലിനെതിരെയാണെങ്കിൽ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ താഴെയും കമന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അത് ഹർഷ, അതെ,
ഇപ്പോൾ പോലും ഈ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് പോലും ഞാൻ കണ്ടിരുന്നു, പിണറായി വിജയന്റെ കളികളാണ്. അതായത് ഈ ഒരു ചെറുപ്പക്കാരനെ ഇത്രത്തോളം ഭയക്കുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ആ ഒരു തരത്തിൽ സർക്കാർ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഭയക്കുന്നത് കൊണ്ട് രാഹുലിനെ ടാർഗറ്റ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ വരെ പോസ്റ്റുകളും കമന്റുകളും വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം ജനങ്ങൾ രാഹുലിനെ ഇന്നും അനുകൂലിക്കുന്നുണ്ടോ അപ്പോൾ യഥാർത്ഥത്തിൽ?
അല്ല നോക്കൂ, ഈ ഇത്തരത്തിലൊരു കാര്യം ചെയ്ത് കാണിച്ചു കൂട്ടിയിട്ട് അതിനെ നോർമലൈസ് ചെയ്യുന്ന പൊതുസമൂഹത്തിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഇങ്ങനെ അതായത് ഈ പറയുന്ന അതിജീവിതയായ പെൺകുട്ടി ഇപ്പോൾ കേരളത്തിന് പുറത്താണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഈ പെൺകുട്ടി, അതായത് അമേരിക്കയിലുള്ള ഒരു പെൺകുട്ടി കൊടുത്ത പരാതിക്ക് എന്തിന് സർക്കാർ ഇത്രയും ശുഷ്കാന്തി കാണിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ പൊതുജനങ്ങളിൽ ഭൂരിഭാഗം, പൂർണ്ണമായും എല്ലാവരെയും എന്ന് പറയുന്നില്ല, എന്നാലും ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നത്. ഈ രാഹുലിനെ ഇപ്പോഴും ആ ഒരു സ്ഥാനത്ത് കാണാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ രാഹുലിനെ ഇപ്പോഴും ഒരു തെറ്റുകാരനായി അംഗീകരിക്കാൻ സാധിക്കാത്ത ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം.
അല്ല, അങ്ങനെയല്ലല്ലോ, ജനങ്ങളുടെ പൊതുവികാരം മുതലെടുത്തല്ലോ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയല്ലല്ലോ ഇവിടുത്തെ നീതിന്യായ സംഹിത പ്രവർത്തിക്കുന്നത്. നോക്കൂ, ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ വെറുതെ വിട്ടപ്പോൾ പൊതുസമൂഹത്തിൽ ഒന്നടങ്കം ആൾക്കാർ അനുകൂലിക്കുകയും മറ്റു ചിലർ ആ വിധിയെ തന്നെ ചോദ്യം ചെയ്യുകയും ആ വിധി പ്രസ്താവന നടത്തിയ ജഡ്ജിയെ വരെ തേജോവധം ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ, തീർച്ചയായിട്ടും ചോദ്യം ചെയ്യുന്നു. അതെ
അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് മറ്റൊരു രീതിയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ അവസാനം പത്തനംതിട്ട സ്വദേശിനിയായ അതിജീവിത നൽകിയ പരാതിയിൽ വളരെ ഗൗരവമേറിയ വിഷയങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം ഈ കാര്യങ്ങളിലൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇതുവരെ തെളിയിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
അതെ, ഇനിയൊരിക്കലും സാധിക്കുകയുമില്ല എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അദ്ദേഹത്തിന് ഇപ്പം ഞാനും ഹർഷയും ഒരു തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഞാനോ ഹർഷയോ ഇത്തരത്തിലൊരു കേസ് പെടുകയാണെങ്കിൽ നീതിന്യായ സംഹിതയുടെ ഭാഗമായി കിട്ടുന്ന ഒരു ചെറിയ ഇളവുകൾ മാത്രം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം, അതേപോലെ തന്നെ അറസ്റ്റ് തടയുക തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കിയെന്നും പറഞ്ഞ് ആഘോഷിക്കുന്നവർക്കടുത്ത് ഈ കേസ് ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. കേസുകൾ തേർഡ് പാർട്ടി ഡീറ്റെയിൽ എവിഡൻസ് എല്ലാം പരിശോധിച്ചുകൊണ്ട് ട്രയൽ നടക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് ഇപ്പോഴും MLA സ്ഥാനം രാജിവെക്കാത്തതെന്ന് ഭയങ്കര അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരാളാണ്.
അതെ,
ഇത്രയും നമുക്ക് ഈ വാർത്ത ഈ ചർച്ചയിൽ പറയുന്നതിനപ്പുറമാണ് ഇതിന്റെ ഭീകരത എന്നുള്ളത് എനിക്കും ഹർഷയ്ക്കും ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
അത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം. അതെ
ഒരു സാധാരണ രീതിയിൽ ഒരു ഫ്ലേട്ടിങ്ങോ അത്തരത്തിലുള്ള സംവിധാനമോ ഒന്നുമല്ല പുള്ളി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ കോൺഗ്രസ് ഇതിനെ തള്ളി പറഞ്ഞു എന്നുള്ളത് ഏറെ എന്താണ് ശ്ലാഘനീയമാണ്. അപ്പോൾ തന്നെ പറയുന്നത് ഇദ്ദേഹം MLA സ്ഥാനം രാജിവെക്കാൻ, അതായത് അദ്ദേഹം കോൺഗ്രസിന്റെ പാനലിൽ നിന്നാണല്ലോ മത്സരിച്ച് MLA ആയത്, അതുകൊണ്ട് തന്നെ അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസിന് കൃത്യമായി ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്. മറ്റൊരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരോട് പറയാനുള്ളത്, ഇത്തരത്തിൽ ഒരു കാര്യത്തെ നോർമലൈസ് ചെയ്യുന്നത് പൊതുസമൂഹത്തിന് ചെയ്ത ഒന്നല്ല. ഇതിന് പിന്നിലൊക്കെ PR വർക്കുകളുണ്ട്, തീർച്ചയായിട്ടും PR വർക്കുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
PR വർക്കുകളില്ലെന്ന് ആരാണ് പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കുന്നതിന് വേണ്ടി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സാമൂഹിക യൂട്യൂബ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ കൃത്യമായി പണം വാങ്ങിക്കുകയോ അല്ലാതെയോ ബന്ധത്തിന്റെ പുറത്തോ ഇതിൻ്റെയൊക്കെ ചെയ്യുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകൾ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടെത്തിയതുമാണ്, നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്തതുമാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ പിണറായി വിജയൻ പെട്ടെന്ന് എടുത്തൊരു ആക്ഷനൊന്നുമല്ല. SIT ഈ പോലീസുകാർക്കൊരു കാര്യമുണ്ട്. ഈ മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഈ പുള്ളിക്കാരനെ പിടിക്കാൻ കഴിയാത്തതിൽ പോലീസുകാർക്ക് തന്നെ ഒരു വിഷമം, അതങ്ങനെ ഫ്രസ്ട്രേഷൻ എത്ര ദിവസമാണ് ഇട്ട് കളിപ്പിച്ചത്.
അതെ, ആ ഒരു ഫ്രസ്ട്രേഷൻ വലിയ രീതിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അദ്ദേഹം നീലപ്പെട്ടി വിവാദം ഉണ്ടാക്കിയ KPM ഹോട്ടലിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ 2002 റൂമിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കാലത്തിന്റെ കാവ്യനീതിയാണ്.
അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും.
അന്ന് പെട്ടി തലയിൽ ചുമന്നുകൊണ്ട് പോകും. ഇപ്പോൾ മറ്റേ അദ്ദേഹം പറഞ്ഞ പഴയ വാക്ക് വീണ്ടും പൊങ്ങി വരികയാണ്. ഇപ്പം ഇന്നലെ കണ്ഠരര് രാജീവ് വന്നു വീണ്ടും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയമായി അത് മറയ്ക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതല്ല, കൃത്യമായ അന്വേഷണം നടന്നു വരികയാണ്.
പക്ഷേ കൃത്യമായ അന്വേഷണം നടന്നു വരികയാണ്. കൃത്യമായ തെളിവുകൾ കിട്ടിയാൽ മാത്രമേ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇപ്പോൾ ആരും അറിയാതെ ഇത്തരത്തിലൊരു നീക്കത്തിലൂടെ SIT രാഹുലിനെ പൂട്ടിയിരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ കൃത്യമായി ഈ പറയുന്ന തന്ത്രിയെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ മറ്റൊരു തലത്തിലേക്ക് ഈ ഒരു കേസ് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. കണ്ഠരാജീവിനെ അറസ്റ്റ് ചെയ്ത സമയത്തൊക്കെ ഇനി ആര് എന്നുള്ളത്, അല്ലെങ്കിൽ അത്രത്തോളം സീരിയസ് ആയി പ്രതികളുടെ ആ ഒരു ലിസ്റ്റിന്റെ ഒരു ഇമ്പാക്ട് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കൃത്യമായി രാഹുലിനെതിരെയുള്ള ഈ ഒരു പരാതിയും ഈ ഒരു കേസും വരുന്നത്.
ഹർഷ പറഞ്ഞതൊരു പോയിന്റ് ഉണ്ട്. പക്ഷെ കോൺഗ്രസിന് ഒരിക്കലും അതെടുത്ത് ഒരു പോയിന്റായിട്ട് ഉന്നയിക്കാൻ കഴിയില്ല. അത് കോൺഗ്രസിന്റെ മുകളിൽ തന്നെ ഒരു വാളായിട്ട് മാറുന്ന സാഹചര്യം.
അതെ, തീർച്ചയായിട്ടും.
കോൺഗ്രസ് പുറത്താക്കിയ ആളാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. ചിലപ്പോൾ മറയ്ക്കാനായിരിക്കാം അത്തരത്തിലൊരു സ്ട്രാറ്റജി ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചത് എന്ന് ചർച്ചകളും വിമർശനങ്ങളും ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. പക്ഷേ അതൊന്നും മാത്രമല്ല, ഇത് എന്താണ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇത് കോടതിയുടെ പല മുൻകൂർ ജാമ്യങ്ങൾ ഉൾപ്പെടെ നിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു പരാതിയിൽ അറസ്റ്റ് ചെയ്യുക, ഈ പോലീസുകാരെ വെറുതെ ഒന്ന് പ്രവോക്ക് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു. പ്രവോക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അവർ നോക്കിക്കൊണ്ട് നിൽക്കില്ല എന്നുള്ളൊരു സാഹചര്യം ഒരു ഘട്ടത്തിൽ നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളുകളായി രാഹുൽ മാങ്കൂട്ടം വാർത്തകളിൽ നിന്ന് മാറി നിന്ന് സ്വർണ്ണക്കൊള്ളയും പത്മകുമാറും എൻ വാസുവും കണ്ഠരര് രാജീവരും അതേപോലെ പോറ്റിയെ കയറ്റി ഇതൊക്കെയായിരുന്നു പ്രധാന വിഷയമെങ്കിൽ കൃത്യമായി ഇന്നലെ ഒരു മാധ്യമങ്ങൾക്കും കൃത്യമായ ഒരു അറിവ് ലഭിക്കാത്ത സാഹചര്യത്തിൽ രാത്രി 12:30 മണിക്ക്, കാരണം 2-3 ദിവസമൊക്കെ പാലക്കാട് കേന്ദ്രീകരിച്ച KPM hotel നിരീക്ഷണം ഏർപ്പെടുത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ പ്ലാൻ ചെയ്ത് തന്നെയാണ് പൂട്ടിയത്.
അതെ, ഓരോ ഈ പറയുന്ന ഹോട്ടലിനകത്തുള്ള ഓരോ പ്രവർത്തകരെയും പോലും അത്രത്തോളം ടാർഗറ്റ് ചെയ്തിരുന്നു. അല്ലെങ്കിൽ ഇനി ഒരു തവണ കൂടി ഒരു പാളിച്ച സംഭവിക്കരുത് എന്നുള്ളത് പോലീസിന്റെ കൂടി ഒരു കേരള പോലീസിന്റെ ഒരു ഇമേജിന്റെ പ്രശ്നമായി മാറിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇനിയിപ്പോൾ മുൻപ് 2 തവണയായി ഊരി വന്നതുപോലെ ഒരു ഈസി ആയിട്ട് ഊരി പോരാമെന്നുള്ള ഒരു ചിന്ത രാഹുലിനുണ്ടെങ്കിൽ അത് തീർച്ചയായും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നടക്കില്ല എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്.
ഫോൺ അറിവ് വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഫോൺ വാങ്ങിച്ചു വെച്ചു എന്നുള്ള അറിവുകളൊക്കെ വരുന്നുണ്ട്. ഫോൺ വാങ്ങിച്ചു വെച്ചാണ് ചോദ്യം ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തെ എന്തായാലും കോടതിയിൽ 27 മണിക്കൂറിനകത്ത് ഹാജരാക്കും. അദ്ദേഹം റിമാൻഡിലേക്കാണോ അതോ ജാമ്യം നൽകുമോ എന്നുള്ള കാര്യം വരുന്ന മണിക്കൂറുകളിൽ നമുക്കറിയാൻ സാധിക്കും.